നമാമി വിഘ്നേശ്വരപാദപങ്കജം. സ്മരാമി തുമ്പിമുഖേശ്വര ഗണനായകം. കരോമി കല്യാണ ഗുരുഭൂജനം സദാ. നമസ്തേ ഗുരുപ്രസീദ പ്രസാദം ഭജേഹം.
നമസ്തേ ഗുരുപ്രസീദ പ്രസാദം ഭജേഹം. നമസ്തേ ഗുരുപ്രസീദ പ്രസാദം ഭജേഹം.
ദീർഘമായ ഒരു സ്വാഗത പ്രസംഗത്തിന് ഞാനിപ്പോൾ മുതിരുന്നില്ല. വളരെ സന്തോഷകരമായ ഞായറാഴ്ചയിലെ ഒരു പ്രഭാതമാണ് എനിക്ക് ചുറ്റുമുള്ളത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഈ ചിത്രത്തിലേക്ക് കടക്കുന്നത്. വളരെ പ്രശസ്തമായ ശ്രീ ഷാനവാസ് കോങ്ങനാടിൻ്റെ കിളിക്കാറ്റ് എന്ന നോവൽ, അതിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരമാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട പൂജയും സ്വിച്ച് ഓണുമാണ് ഇന്നത്തെ പ്രധാന ചടങ്ങ്. ഈ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന നടനും സംവിധായകനും കേരള സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് ചെയർമാനുമായ ശ്രീ മധുപാലിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും.
എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. എൻ്റെ ഒരു പുസ്തകം സിനിമയാകുന്നു എന്നതാണ് എൻ്റെ സന്തോഷത്തിൻ്റെ കാര്യം. പിന്നെ സിനിമ എന്ന് പറയുന്നത് അത്ര ഈസിയായിട്ട് കടന്നു പോകാവുന്ന ഒരു സംഭവമല്ല, നമുക്കെല്ലാവർക്കും അറിയാം. ആ കടമ്പകളിലൂടെയാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നും അറിയാം. എങ്കിലും ഈ പൂജ അതിഗംഭീരമായി ഒരു ചടങ്ങാക്കി മാറ്റുവാൻ നിർമ്മാതാക്കൾക്ക് കഴിഞ്ഞിരിക്കുന്നു. കിളിക്കാറ്റെന്ന് പറയുന്നത് ഒരു കുട്ടികളുടെ നോവലാണ്. അത് അമ്മ നഷ്ടപ്പെട്ടു പോയ ഒരു ബാലൻ്റെ അതിജീവനത്തിൻ്റെ കഥയാണ്. രണ്ടാനമ്മയുടെ പീഡനം, മറ്റ് സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ലഹരി മാഫിയയിൽ നിന്ന് കിട്ടുന്ന കുട്ടിക്ക് കിട്ടുന്ന പീഡനം, ഇങ്ങനെ പല പീഡനങ്ങളിലൂടെ അതിജീവിച്ച് അവൻ കരകയറുകയും അവൻ രാജ്യസേവനത്തിനായിട്ട് പോവുകയും അവൻ്റെ രണ്ടാനമ്മ അവനെ ഏൽപ്പിക്കുന്ന ക്ഷതങ്ങളെല്ലാം അവൻ ക്ഷമിച്ചുകൊണ്ട് അവൻ പോകുമ്പോൾ ആ അവനുണ്ടായിരുന്ന സർവസ്വത്വം ആ രണ്ടാനമ്മയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്ന കാരുണ്യത്തിൻ്റെതായ ഒരു കഥയും പറയുന്ന ഒരു നോവലാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, കരുണയും സ്നേഹവും ഒക്കെ വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ കുട്ടികൾ എന്ന് പറയുന്നു എങ്കിലും 5 വയസ്സ് 6 വയസ്സാകുമ്പോഴേ തന്നെ അവർ മുതിർന്നവരെക്കാളും ഉയർന്ന ചിന്തയും ഉയർന്ന ശാസ്ത്രബോധവും ഒക്കെ അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് പണ്ടത്തെ കുട്ടികളുടെ കഥയല്ല, നമ്മുടെ കുടുംബത്തിലാണ് നമ്മുടെ കുട്ടികൾ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടം. ഇപ്പം മിക്ക കുടുംബങ്ങളെയും ഗാർഹിക പ്രശ്നങ്ങളിൽ ഇരയാകുന്നത് നമ്മുടെ കുട്ടികളാണ്.
ഗോപുചേട്ടൻ, ശ്രീല ചേച്ചി, റിജു, നിയമം, കാരക്കമട വിജയകുമാർ, ഏറ്റവും സൗഹൃദമുള്ളൊരു സദസ്സ് തന്നെയാണിത്. ഷാനവാസ് പോങ്ങനാടിന്റെ നോവൽ ഞാൻ വായിക്കപ്പെട്ടില്ല, പക്ഷേ റിജു എന്ന സംവിധായകനെ എനിക്കറിയാം. കാരണം ടെലിവിഷനിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മിഴി രണ്ടിലും എന്നുള്ളൊരു സീരിയൽ, എൻ്റെ അമ്മ ധാരാളം സീരിയൽ കാണുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സീരിയലുകളോട് നമുക്ക് താല്പര്യമുണ്ടാവുന്നതല്ലേ. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ വർക്കിനെ കുറിച്ച് ഞാനും പലപ്പോഴും കാണുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു പ്രിയ സുഹൃത്തിൻ്റെ കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു സിനിമ കിളിക്കാറ്റ് എന്ന ചിത്രത്തിൻ്റെ സ്വിച്ച് ഓൺ നടന്ന ഈ വേദി ഒരുപാട് സന്തോഷമുള്ള വേദിയാണ്. ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ച് രാവിലെ ഇറങ്ങിക്കഴിഞ്ഞ് നേരെ വന്ന് ഇത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ടെൻഷനുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് സിനിമ എന്ന മീഡിയത്തെ ഏറ്റവും സജീവമായിട്ട്, പ്രത്യേകിച്ച് കുട്ടികളുടെ സിനിമകൾ പൊതുവെ കുറവാണ്. പലപ്പോഴും അത്തരം ചിത്രങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവില്ല. ഏതെങ്കിലും തരത്തിലൊരു ഇതിനകത്ത് അഭിനയിക്കുന്ന എല്ലാ ആളുകൾക്കും, ഗോപചേട്ടനും ശീല ചേച്ചിയാണ് ഇതിനകത്ത് പ്രധാന കഥാപാത്രങ്ങളാണ്. ഇത് എൻ്റെ കഥ I mean ഇതിനെ ക്ഷണിക്കാൻ വേണ്ടി വന്നപ്പോൾ പറഞ്ഞത് എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം വെച്ചിട്ട് രണ്ട് കോമ്പിനേഷൻ പലപ്പോഴും ഏതെങ്കിലുമൊക്കെ രണ്ടുപേരും നമുക്ക് വളരെ പേഴ്സണലി അറിയാവുന്ന രണ്ട്.
നായർ, നിർമ്മാതാവായ ശ്രീ അരവിന്ദ് ഹരിനാഥ്, തിരക്കഥാകൃത്തും നോവലിസ്റ്റുമായ ശ്രീ ഷാനവാസ് കോങ്ങനാട്, മടവൂർ സുരേന്ദ്രൻ, അനിൽ ബാലകൃഷ്ണൻ, MG Prabhakaran, പ്രിയപ്പെട്ട അഭിനേതാക്കളായ ശ്രീ MR Gopakumar, Shrimati Latha Namboothiri, മറ്റ് പ്രിയപ്പെട്ട കാരക്കാമുണ്ട വിജയകുമാർ, ശ്രീ മധുപാൽ, മറ്റ് പ്രിയപ്പെട്ട ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ മധുപാൽ പറഞ്ഞതുപോലെ കുട്ടികൾക്ക് വേണ്ടിയൊരു ചിത്രം ഉണ്ടാവുക, അത് ഏറ്റവും നല്ല രീതിയിൽ ഒരു ആശയ വ്യക്തതയോടുകൂടി പുതിയ തലമുറയ്ക്ക് ഗുണപാഠമായി മാറുന്ന കഥകൾ ഉണ്ടാവുക എന്നത് ഈ കാലത്ത് വളരെ അപൂർവമാണ്. നമുക്കറിയാം, ഏത് സിനിമ എടുത്തിരുന്നാലും അതിൻ്റെ കമേർഷ്യൽ വാല്യൂവിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അക്രമവും വയലൻസും ഒക്കെയായി മാറുന്ന സിനിമകളുടെ ഈ കാലത്ത് അതിൽ നിന്ന് മാറി നാളത്തെ തലമുറയെ വളർത്തിയെടുക്കുവാൻ, നല്ല മാതൃകാപരമായി വളർത്തിയെടുക്കാനുള്ള ഒരു വലിയ ശ്രമമാണ് ശ്രീ റിജു നായരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. റിജുമായിട്ട് എനിക്ക് വളരെ കാലത്തെ പരിചയമാണ്. അദ്ദേഹത്തിൻ്റെ പല പുസ്തകങ്ങളുടെയും നോവലുകളുടെയും മുഖച്ചട്ട കവർ ചിത്രം വരയ്ക്കാനുള്ള അവസരം ഇതിനു മുമ്പ് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഒരുമിച്ച് വർക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു നല്ല കൂട്ടായ്മയിൽ നിന്ന് ഇറങ്ങുന്ന ഈ ചിത്രം തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഈ ചിത്രത്തിന് എല്ലാ ആശംസകളും നന്മകളും നേരുന്നു. ഇത് നാളത്തെ തലമുറയെ വഴികാട്ടിയായി മാറുന്ന ഒരു മികച്ച കാലത്തെ അതിജീവിക്കുന്ന ഒരു ചിത്രമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ബന്ധമുള്ള ഒരു സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ സംവിധാന മികവ് പലവട്ടം നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ വ്യത്യസ്തനായ കഥകളിലൂടെ നോവലിലൂടെയൊക്കെ നമ്മെ ആകർഷിച്ചിട്ടുള്ള ആളാണ് ശ്രീ ഷാനവാസ് പോങ്ങനാട്. അദ്ദേഹത്തിൻ്റെ ഈ നോവൽ കിളിക്കാറ്റ് അത് പ്രസിദ്ധീകരിച്ച ആ സമയത്ത് തന്നെ വായിച്ച ഒരാളാണ്. നേരത്തെ ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ മനുഷ്യ നന്മ, പ്രത്യേകിച്ച് നമ്മുടെ വീടകങ്ങളിൽ നമ്മുടെ കുട്ടികളെ എങ്ങനെയാണ് നമ്മുടെ രക്ഷകർത്താക്കളും സ്കൂളിൽ പോയാൽ അധ്യാപകരും ഒക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് അല്ലെങ്കിൽ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് വളരെ വിശദമായി പ്രതിപാദിക്കുന്ന ഒരു നോവലാണ്. അതുപോലെ
ശ്രീമതി ശ്രീലത നമ്പൂതിരി, ദിവ്യ, റിജു നായർ, ഷാനവാസ് പോങ്ങനാട്, മറ്റ് ഈ സിനിമയുടെ ക്രൂ മെമ്പേഴ്സ്, പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെ സ്നേഹ സാദര നമസ്കാരം. ഒരു സിനിമാ തറവാട്ടിലൊരു കുഞ്ഞുകൂടി പിറക്കാൻ പോവുകയാണ്, അതിൻ്റെ നാന്ദി എന്ന് കുറിച്ചിരിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരുമായിട്ടും, അതായത് മധുപാലിൻ്റെ ആദ്യത്തെ ടെലിവിഷൻ വർക്കിലും ആദ്യത്തെ സിനിമയിലും അഭിനയിക്കാൻ എനിക്ക് അവസരം കിട്ടി. ആകാശത്തിലെ പറവകൾ എന്ന് പറയുന്ന ടെലിവിഷൻ പരമ്പരയിലും അതുപോലെ തന്നെ ഒഴിമുറി എന്ന് പറയുന്ന സിനിമയിലും അഭിനയിക്കാനൊരു അവസരം കിട്ടി. ഒഴിമുറിയിലെ സീനൊക്കെ ഇപ്പോഴും പലരും കാണുമ്പോൾ പറയുന്നുണ്ട് അതിൻ്റെ നന്നായിരുന്നു എന്നൊക്കെ. അതുപോലെ തന്നെ നേമം പുഷ്പരാജ്, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കലാ സംവിധാനം ചെയ്തത് ജനാർദ്ദൻ, ഇപ്പോഴത്തെ ഡോക്ടർ ജനാർദ്ദനൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ സിനിമയും സീരിയലൊക്കെ സംവിധാനം ചെയ്യുന്ന ഡോക്ടർ ജനാർദ്ദനൻ്റെ ആദ്യകാല ടെലിഫിലിമുകളിലൊന്നിലാണ് അദ്ദേഹം ആർട്ട് ഡയറക്ടറായിട്ട് വരുന്നത്. ഇപ്പോൾ അദ്ദേഹം ഭാരതം മുഴുവനും അറിയുന്ന ഒരു സംവിധായകനായിരിക്കും. വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ശ്രീലതാ നമ്പൂതിരി, അദ്ദേഹം അവരുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ അവരോട് പറഞ്ഞു, അതായത് അഭിനയിച്ച നിങ്ങൾക്ക് എൻ്റെ കൂടെ അഭിനയിക്കാനൊരു വിധിയുണ്ട്, അത് നിങ്ങൾ അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ദിവ്യ ഇപ്പോൾ എൻ്റെ കൂടെ ഒരു സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ദിവ്യ ഇപ്പോൾ വളരെ എയറിൽ നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. എല്ലാവർക്കും സന്തോഷം. പിന്നെ ഈ കുട്ടികളുടെ സിനിമ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്നതാണ്. കുട്ടികളുടെ സിനിമ എന്ന് പറഞ്ഞാൽ കുട്ടികൾ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളതാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള സിനിമയാവാം, കുട്ടികൾ എടുക്കുന്ന സിനിമയാവാം, കുട്ടികളെ വെച്ച് അഭിനയിപ്പിക്കുന്ന സിനിമയാവാം, എല്ലാം ആവാം.
അത് അങ്ങനെ പൊതുവേ തന്നെ സിനിമ ഒരു ദുർഘടമായ വഴിയിലൂടെ, ചെളിയും കുഴിയും എന്ന് പറഞ്ഞ ഒരു വഴിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുമ്പോൾ രക്ഷപ്പെട്ട അപ്പുറത്ത് പോയാൽ പോയി, ഇടയ്ക്ക് കുഴിയിൽ വീണ ഒരുപാട് സിനിമകൾ അങ്ങനെ കുഴിയിൽ വീഴുന്നുമുണ്ട്, ചിലത് രക്ഷപ്പെട്ട അപ്പുറത്ത് പോകുന്നുമുണ്ട്. ഏതായാലും ഈ സിനിമ നന്നായി പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കുട്ടികൾക്ക് വേണ്ടിയുള്ള ചലച്ചിത്രം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള കഥയാവാം, കുട്ടികളെ വെച്ച് അഭിനയിപ്പിക്കുന്ന സിനിമയാവാം, കുട്ടികൾ സംവിധായകരാകുന്ന സിനിമയാവാം, മുതിർന്നവരെ വെച്ച് കുട്ടികൾക്ക് വേണ്ടി എടുക്കുന്ന സിനിമയാവാം. പക്ഷേ ഇപ്പോൾ ഒരു പുതിയ ഒരു അനുഭവം എനിക്കുണ്ടായത്, മുതിർന്നവരെ വെച്ച് മാത്രം കുട്ടികൾക്ക് വേണ്ടി ഒരു കുട്ടി ഒരു സിനിമ എടുക്കാൻ പോകുന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. എൻ്റെ അടുത്തൊരു കുട്ടി വന്നിരുന്നു, 8ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി. അയാളൊരു കഥയുമായിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞ് ഫോൺ ചെയ്തു. ഞാൻ വരാൻ പറഞ്ഞു, അമ്മയും അച്ഛനായിട്ട് വന്നു. എനിക്കൊരു സിനിമ ചെയ്യണമെന്ന്, ഈ 8 വയസ്സ് 8ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്, എനിക്കൊരു സിനിമ ചെയ്യണമെന്നുണ്ട്, അങ്കിള് അതിൽ അഭിനയിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അഭിനയിക്കും. അങ്ങനെ ഇനി അടുത്ത ഭാവിയിൽ തന്നെ അങ്ങനെ ഒരു സിനിമയും കൂടെ വരും എന്നുള്ളത് കൊണ്ട് അതൊരു സന്തോഷം തരുന്ന കാര്യമാണ്. കുട്ടികൾക്ക് വേണ്ടി മുതിർന്നവരെ വെച്ച് ഒരു കുട്ടി എടുക്കുന്ന സിനിമ എന്നുള്ള ഒരു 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 മികവ് ആ സിനിമയ്ക്കുണ്ട്, പ്രത്യേകത ആ സിനിമയ്ക്കുണ്ടായിരിക്കും. ഈ സിനിമയുടെ എല്ലാ മെമ്പേഴ്സിനും, സംവിധായകനും പ്രൊഡ്യൂസർക്കും അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി ക്രൂ മെമ്പേഴ്സിനും എല്ലാവരും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു, പ്രാർത്ഥനകൾ നേരുന്നു. സന്തോഷം, നന്ദി, നമസ്കാരം.
ഒരുപാട് ഒരുപാട് ഗോപകുമാറിൻ്റെയൊക്കെ ഒരുപാട് സിനിമകൾ ഞാൻ പണ്ട് സിനിമ അഭിനയം ഒരു 23 വർഷം അഭിനയിക്കാതിരുന്നപ്പോൾ ഒരുപാട് സിനിമകൾ അതുപോലത്തെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരുടെ കൂടെയൊക്കെ രണ്ടാമത് തിരിച്ചു വന്നപ്പോൾ അഭിനയിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷമാണ്. കാരണം അന്നത്തെ തലമുറയിലുള്ള ആൾക്കാരുമായിട്ടും ഇന്നത്തെ പുതിയ തലമുറയിലുള്ളവരുമായിട്ട് അഭിനയിക്കാൻ സാധിച്ചു എന്നത് വലിയൊരു സന്തോഷമാണ്. പിന്നെ ഇപ്പം ഇതൊരു കുട്ടികളുടെ ഒരു ചിത്രമാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കുറേ സിനിമകൾ കാണുമ്പോൾ മനസ്സിലാവുന്നത് ഇന്ന ഇന്നാരും അഭിനയിക്കണമെന്നില്ല, ആരഭിനയിച്ചാലും നല്ല സിനിമയാണോ, നല്ല രീതിയിൽ എടുക്കുന്നുണ്ടോ, ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ശകലം ലാഗ് പോലും ഉണ്ടാകാൻ പാടില്ല, അത് ആൾക്കാർക്ക് ഇഷ്ടമല്ല. അപ്പം നല്ലതിനെ കൊടുത്താൽ ജനങ്ങൾ സ്വീകരിക്കും എന്നുള്ളതിൻ്റെയാണ് ഇപ്പോൾ പല സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്, അതെല്ലാം നല്ല രീതിയിൽ പോകുന്നു. അതുകൊണ്ട് അതിൽ ഇന്ന ഇന്ന ആർട്ടിസ്റ്റുകൾ വേണമെന്നുള്ള നിർബന്ധമേ ഇല്ല. സിനിമ നന്നായിരിക്കണം, ആൾക്കാർക്ക് ആസ്വദിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമയും നല്ല രീതിയിൽ എടുക്കും, നല്ല രീതിയിൽ അത് പോകണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ റിജു നായരുടെ സീരിയലൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, മുമ്പൊരു സിനിമയിലും ഞാൻ അഭിനയിച്ചു. എന്തായാലും ഈ ഒരു സിനിമയിൽ അഭിനയിക്കാൻ എന്നെ ക്ഷണിച്ചതിന് വളരെ വളരെ സന്തോഷമുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. സിനിമ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അതിന് ഇപ്പോഴേ തന്നെ എല്ലാ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഇനി എന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എയറിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്.
ഇവിടെ ഇരിക്കുന്ന ഞാൻ ഓരോരുത്തരും പേര് പറയുന്നില്ല, ഒന്നും കൂടി എല്ലാവർക്കും നമസ്കാരം പറയുന്നു. പിന്നെ എന്താണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്, ഒരു 18-ാമത്തെ വയസ്സിൽ ഞാൻ അനന്തരം എന്ന് പറയുന്ന ഒരു ഷോർട്ട് മൂവി ചെയ്തായിരുന്നു. അതിൽ മധുചേട്ടൻ്റെ വൈഫായിട്ടാണ് ചെയ്തത്. അപ്പോൾ എനിക്കിപ്പോൾ കാണാൻ വേണ്ടി സാധിച്ചു, വളരെയധികം സന്തോഷം. പിന്നെ ഗോപൻ ചേട്ടൻ, സൂര്യ TV-യിൽ ഗോപൻ ചേട്ടൻ്റെ വൈഫായിട്ടാണ് ചെയ്യുന്നത്. ഇതിൽ ശരിയാ, അത് വിധി, ഇതിൽ മരുമകളായിട്ട് ചെയ്യുന്നു. പിന്നെ ശ്രീലത ചേച്ചി, ഞാനൊരു സീരിയൽ ചെയ്തിട്ടുണ്ട്. എന്താ അറിയില്ല, ഫേസിൻ്റെ ഒരു ഇത് കണ്ടിട്ടാണോന്ന് അറിയില്ല, എല്ലാവരും വില്ലത്തി വേഷങ്ങളൊക്കെയാണ് എനിക്കും ചേച്ചിക്കൊക്കെ കിട്ടുന്നത്. അപ്പോൾ കാണാൻ മാത്രമേ ഉള്ളൂ, പാവമാണ് അങ്ങനെ പറയാൻ പറ്റുള്ളൂ അല്ലേ. നമ്മൾ സീരിയലിൽ കണ്ടത് മൊത്തം വില്ലത്തി വേഷങ്ങളായിരിക്കും, പക്ഷെ വില്ലത്തി വേഷങ്ങൾ ചെയ്യുന്നവരൊക്കെ പാവമാണ്. പിന്നെ എന്താണ് ആദ്യം പറയേണ്ടത് റിജു സാറിനെയാണ്. എനിക്ക് ഒരുപാട് സീരിയലൊന്നും റിജു സാറിൻ്റെ കൂടെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ചെയ്ത സീരിയലൊക്കെ നല്ല കംഫർട്ടായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റി. വീണ്ടും എന്നൊരു ഈ ഒരു ചെറിയൊരു മൂവിയിലേക്ക് വിളിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു മൂവി വലിയൊരു വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എന്നെ എയറിൽ നിർത്തി എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you.
കുമാരനാണ്. ഞാനൊരു ക്ലാസിക്കൽ ഡാൻസറാണ്. സിനിമയും നൃത്തവും ഒക്കെ ഓരോരോ സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ സഹായകമാകണം എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. എൻ്റെ ഒരു മേഖല എന്ന് പറയുന്നത് നൃത്തമാണ്. ആദ്യമായിട്ടാണ് ഒരു സിനിമയിലൂടെ ഞാൻ വരുന്നത്. ഇതിനു മുമ്പ് നേമം പുഷ്പരാജ് സാറിൻ്റെ ഒരു ഡോക്യുമെൻ്ററി ചെയ്തൊരു എക്സ്പീരിയൻസാണ് എനിക്ക് സിനിമാ ജീവിതമായിട്ടുള്ളത്. എന്നിരുന്നാലും ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ, ഇത്രയും അഭിനേതാക്കളുടെ കൂടെ ഒരു പാർട്ടാവാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഈ സിനിമ എല്ലാവർക്കും നല്ലൊരു സന്ദേശം നൽകിക്കൊണ്ട് വിജയത്തിലേക്ക് വരുവാൻ ആശംസിക്കുന്നു.
ഇത് എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹവും എനിക്ക് കിട്ടണമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.
മുമ്പ് കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ എന്ന സിനിമയ്ക്ക് വേണ്ടി രണ്ട് ഗാനങ്ങൾ എഴുതി യേശുദാസാണ് പാടിയത്. പാട്ട് റെക്കോർഡ് ചെയ്തു. ജഗതി ശ്രീകുമാറാണ് അത് അഭിനയിക്കാനായിട്ട് നിശ്ചയിച്ചിരുന്നത്. പാലക്കാട്ട് കലക്കത്ത് കുഞ്ചൻ നമ്പ്യാരുടെ ഭവനത്തിൽ സെറ്റിട്ടതാണ്. തലേ ദിവസമാണ് അദ്ദേഹത്തിന് അപകടം പറ്റി ആ പ്രോജക്റ്റ് മുടങ്ങിപ്പോയി. പക്ഷെ പാട്ട് പുറത്തു വന്നില്ല, റെക്കോർഡെല്ലാം ചെയ്തു. മോഹൻ സിതാരയാണ് സംഗീതം, യേശുദാസാണ് പാടിയത്. ഒരു മോഹിനിയാട്ടത്തിന് വേണ്ടി എഴുതിയ പാട്ടായിരുന്നു.
സംഗീത സംവിധായകനുള്ള അഡ്വാൻസ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ MG പ്രഭാകരന്റെ.